തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പഞ്ചായത്ത് അംഗങ്ങളും ഹരിതകർമ്മ സേനാ അംഗങ്ങളും തമ്മിൽ ഏറ്റുമുട്ടി. പഞ്ചായത്ത് പ്രസിഡന്റിനെ വൈസ് പ്രസിഡന്റും പ്രതിപക്ഷ അംഗങ്ങളും ചേർന്ന് തടഞ്ഞതാണ് കയ്യാങ്കളിയിൽ കലാശിക്കാൻ കാരണം. ഒരംഗത്തിന് പരിക്കേറ്റു. ഹരിതകർമ്മ സേനയിലേക്ക് ഏകപക്ഷീയമായി നിയമനം നടത്തിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിലും കയ്യാങ്കളിയിലും കലാശിക്കാൻ കാരണമായത്.
രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണ്ട, രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണ്ട. അഴിമതിക്കാര് രാജിവെക്കുക, അഴിമതിക്കാര് പ്രസിഡന്റ് രാജിവെക്കുക, രാജിവെക്കുക.
കൊടുക്കുന്നതല്ല.
ഇത്രയും പാവപ്പെട്ടവരെ പ്ലാസ്റ്റിക് എടുക്കുന്ന
ഈ പാവപ്പെട്ട ഹരിതകർമ്മ സേന അംഗങ്ങൾ വീടുകൾ തോറും പോയി ശേഖരിച്ച് കൊണ്ടുവരുന്ന പൈസയാണ് അവർക്ക് കൊടുക്കേണ്ടുള്ളത്. ആ പൈസ കൊടുക്കുന്നതിനാണ് ഇവിടെ തടസ്സം സൃഷ്ടിച്ചിരിക്കുന്നത്.
അതിൽ നിന്ന് പത്ത് ശതമാനം കമ്മും, അതിൽ നിന്ന് പത്ത് ശതമാനം എടുക്കും അവര്.
അത്.
എന്നിട്ട് പോലും ഇത്രയും ആഴ്ച, ഇന്ന് പതിനാറായി തീയതി, ആ പാവപ്പെട്ടവർക്ക് ഇതുവരെ ശമ്പളം കൊടുത്തിട്ടില്ല. അവരുടെ വീട് എങ്ങനെ കഴിയും?
ഹരിതകർമ്മസേനയിലേക്ക് ഏകപക്ഷീയമായി നിയമനം നടത്തിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിലും കയ്യാങ്കളിയിലും കലാശിക്കാൻ കാരണമായത്. പുതിയ നിയമനത്തിനെതിരെ ഭരണപക്ഷത്തുള്ള സി പി എമ്മിന്റെ എട്ട് മെമ്പർമാർ ഒഴികെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സി പി ഐയുടെ അംഗങ്ങളും പ്രതിപക്ഷാംഗങ്ങളും ഉൾപ്പെടെ പതിനഞ്ച് മെമ്പർമാരും ഹരിതകർമ്മസേനാംഗങ്ങളും കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്തിയിരുന്നു. ശനിയാഴ്ച പഞ്ചായത്ത് ഓഫീസിൽ നടന്ന അനുരഞ്ജന ചർച്ചയ്ക്കിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ജി എസ് സിന്ധു ഇറങ്ങിപ്പോകാൻ ശ്രമിച്ചു. കവാടത്തിന് മുന്നിൽ വെച്ച് വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷാംഗങ്ങളും ഭരണപക്ഷത്തുള്ള സി പി ഐ അംഗങ്ങളും ഹരിതകർമ്മസേനാംഗങ്ങളും ചേർന്ന് തടയുകയും തുടർന്ന് ഇരുകൂട്ടരും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും തുടർന്ന് കയ്യാങ്കളിയിൽ കലാശിക്കുകയുമായിരുന്നു. കയ്യാങ്കളിക്കിടെ ഇരുപത്തിരണ്ടാം വാർഡ് മെമ്പർ ഗംഗാദേവിക്ക് പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി. കയ്യാങ്കളിക്കിടെ പുറത്തേക്കിറങ്ങി ഓടിയ പഞ്ചായത്ത് പ്രസിഡന്റ് പുറത്ത് കാത്തുനിന്ന ഭർത്താവിന്റെ സ്കൂട്ടറിൽ കയറി രക്ഷപ്പെട്ടു. വിവരമറിഞ്ഞ് ചാത്തന്നൂർ എ സി പിയുടെ നേതൃത്വത്തിൽ കൊട്ടിയത്ത് നിന്നും കണ്ണനല്ലൂരിൽ നിന്നും വൻ പോലീസ് സന്നാഹം സ്ഥലത്തെത്തി. നിയമന വിഷയത്തിൽ തീരുമാനമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സി പി ഐയുടെ അംഗങ്ങളും പ്രതിപക്ഷാംഗങ്ങളും ഹരിതകർമ്മസേനാംഗങ്ങളും പഞ്ചായത്ത് ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പഞ്ചായത്തിൽ ആകെ ഇരുപത്തിമൂന്ന് വാർഡുകളാണ് ഉള്ളത്. ഓരോ വാർഡിലും രണ്ടുപേർ എന്ന നിലയിൽ നാൽപ്പത്തിയാറ് ഹരിതകർമ്മസേനാംഗങ്ങളാണ് ജോലി ചെയ്യുന്നത്. പതിമൂന്നാം വാർഡിൽ ഒരംഗം മരണപ്പെട്ടതിനാൽ ഇവിടെ ഒരാളുടെ ഒഴിവ് നിലനിൽക്കുന്നുണ്ട്. ഇതിനിടെ പഞ്ചായത്ത് പ്രസിഡന്റും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടി ചേർന്ന് മൂന്നുപേരെ അധികമായി കഴിഞ്ഞ ജനുവരിയിൽ നിയമിച്ചിരുന്നു. പതിനഞ്ചാം വാർഡിൽ രണ്ടുപേരെയും പത്താം വാർഡിൽ ഒരാളെയുമാണ് അധികമായി നിയമിച്ചത്. കഴിഞ്ഞ ആഴ്ച നടന്ന റിവ്യൂ മീറ്റിംഗിൽ നിയമനം സംബന്ധിച്ച് പഞ്ചായത്ത് അംഗങ്ങൾ ചോദ്യമുന്നയിച്ചെങ്കിലും വ്യക്തമായ മറുപടി നൽകാതെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തതെന്ന് പഞ്ചായത്ത് അംഗങ്ങൾ പറഞ്ഞു. വൈസ് പ്രസിഡന്റിനെ പോലും അറിയിക്കാതെയായിരുന്നു നിയമനം.
പിടിച്ച് മാറ്റിയിരുത്ത്, മാറ്റിയിരുത്ത്, മാറ്റിയിരുത്ത്.
നിങ്ങൾ നിങ്ങൾ നിങ്ങളല്ലല്ലോ മാറ്റിയത്, നിങ്ങളല്ലേ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട.
പ്രസിഡന്റ് ഇറങ്ങിയിട്ടേ, പ്രസിഡന്റ് ഇറങ്ങിയിട്ട് എട്ടാം വാർഡിലെ മെമ്പറെ പിടിച്ചില്ല.
അവർക്ക് അവർ ഇരുത്ത അങ്ങനെ ഞങ്ങൾ ഭരിക്കും, ഞങ്ങൾ അങ്ങനെ ഭരിക്കണം.
അതിനെ ഭരിക്ക്, അങ്ങനെ ഭരിക്ക്.
നിങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കണ്ട,
ആ അതാ ഇപ്പം കാണുന്നത്,
ആ
നിങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കണ്ട,
അതാ കാണുന്നത്.
നല്ലോണം ഭരിക്കുന്ന കാര്യമൊന്നും പറയാം, നല്ലോണം ഭരിക്കുന്ന കാര്യം മറുപടി
നിങ്ങൾ പറഞ്ഞ് അത് ഞങ്ങൾ ഞങ്ങൾ അങ്ങനെ പറഞ്ഞ്
നല്ലോണം ഭരിക്കുന്ന കാണുന്നുണ്ട്.
പിന്നെ
ഇവിടെ എന്തോ
പഠിപ്പിക്കണ്ട, അങ്ങനെ
അങ്ങ അല്ലല്ല
വാങ്ങി നല്ലോണം കാണുന്നുണ്ട്.
പറഞ്ഞ് പഠിപ്പിക്കണ്ട. ആ അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല, അത് ഒരവകാശവുമില്ല, ഒരവകാശവുമില്ല.
അങ്ങനെ വലിയ വാച്ച് ജയിക്കാൻ ഇയാൾ ജയിക്കാന്ന് വിചാരിക്കണ്ട. പിന്നെ വലിയ വാക്കുന്ന മാന്യന്മാരാണോ? പിന്നെ
അങ്ങനെയൊന്നും പറഞ്ഞ്
പുതുതായി നിയമിച്ചവർക്ക് ശമ്പളം നൽകാൻ കഴിയില്ലെന്ന നിലപാടിലാണ് പ്രതിപക്ഷവും സി പി ഐ അംഗങ്ങളും നിലവിലുള്ള ഹരിതകർമ്മ സേനാംഗങ്ങളും. എന്നാൽ ശമ്പളം നൽകിയാൽ പുതുതായി നിയമിച്ചവർക്കുൾപ്പെടെ നാൽപ്പത്തിയെട്ട് പേർക്കും നൽകുമെന്നും അല്ലെങ്കിൽ ആർക്കും ശമ്പളം നൽകാൻ കഴിയില്ലെന്നുമുള്ള നിലപാടിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ്.
ഇല്ല, ഇല്ല, ഇല്ല. അപ്പൊ ഇതിന്റെ കാര്യം തന്നെ, ഇതിന്റെ കാര്യം ഇത് തൊട്ട് മുന്നേ ഒരു റിവ്യൂ മീറ്റിംഗ് പഞ്ചായത്ത് നടന്നിരുന്നു. അപ്പൊ ആ റിവ്യൂ മീറ്റിംഗിന് ജില്ലാ പഞ്ചായത്തിൽ വന്ന ആൾക്കാർ ചോദിച്ചു, റിവ്യൂ മീറ്റിംഗിൽ സാധാരണ ജനപ്രതിനിധികളാണ് വേണ്ടത്, എത്ര ജനപ്രതിനിധികൾ വന്നെന്ന് അവർ ചോദിച്ചു. അപ്പൊ അന്ന് ഹരിതകർമ്മസേനക്കാരുടെ കൃത്യമായ പ്രവർത്തനങ്ങൾ വാല്യൂ ചെയ്തതിന് ശേഷം ഒരു ഹരിതകർമ്മസേന എത്ര ദിവസം അവരുടെ അറ്റൻഡൻസ് നോക്കി, നിലവിൽ എത്ര പ്ലാസ്റ്റിക് ശേഖരിക്കുന്നു, എത്ര പ്ലാസ്റ്റിക് സെഗ്രിഗേറ്റ് ചെയ്ത് കൊടുക്കുന്നു. അപ്പൊ അത്തരത്തിൽ വരുമ്പോഴത്തേക്ക് തൃക്കോട്ട ഗ്രാമപഞ്ചായത്തിൽ പ്ലാസ്റ്റിക് ജനസംഖ്യ കൂടുതലാണ്, അതനുസരിച്ച് പ്ലാസ്റ്റിക് ശേഖരണം ഏഹ്, ഭയങ്കര ഭയങ്കരമായിട്ട് പ്ലാസ്റ്റിക് കളക്ഷൻ കൂടുന്ന സമയത്ത് നമുക്ക് ഈ നിലയിൽ ഇത്രയും ഹരിതകർമ്മസേനക്കാരെ കൊണ്ട് പോയാൽ പറ്റത്തില്ല. നഗരസഭ ഉള്ളത് കൊണ്ട് അന്ന് റിവ്യൂ മീറ്റിംഗിൽ ഈ ജനപ്രതിനിധികളൊക്കെ എവിടെ പോയിരുന്നു അന്നൊക്കെ?
സൗകര്യം ഇല്ലായിരുന്നു വരാൻ.
News bureau, Kottiyam.